URGENT SALE ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 150 മീറ്റർ മാത്രം ദൂരത്തിൽ വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു 4 BHK bath attach വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പ്രേക്ഷകരുമായി ഞങ്ങൾ പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പുക്കാട്ടുപടി കിഴക്കമ്പലം ബസ് റൂട്ടിൽ നിന്ന് വെറും 150 മീറ്റർ മാത്രം ദൂരത്തിലായി 12ഓളം വീടുകൾ മാത്രം ഉൾപ്പെടുത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ്. 4.300 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2300 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഇനി വിൽപ്പനക്കായി അവശേഷിക്കുന്ന അവസാന വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നല്ലൊരു പ്രകൃതിരമണീയ പശ്ചാത്തലത്തിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും. മനോഹരമായിട്ടൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് നൽകിയിട്ടുള്ളത്. ഭംഗിയുള്ള ടെക്സ്ചർ വർക്കുകളും മനോഹരമായിട്ടുള്ള ധാരാളം സ്പോട്ട് ലൈറ്റുകളും നമുക്ക് ഫ്രണ്ട് എലിവേഷനിലായി നൽകപ്പെട്ടിരിക്കുന്നു. ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് കിഴക്കമ്പലം 2020 പഞ്ചായത്ത് ഉൾപ്പെടുന്ന വാർഡിലാണ്. വില്ല കമ്മ്യൂണിറ്റിയിലെ ഈ വീടൊഴിച്ച് ബാക്കി എല്ലാ വീടുകളിലും ഇതിനോടകം തന്നെ താമസം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇൻഫോ പാർക്ക് എംപ്ലോയികൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ വീടുകളിലെല്ലാം താമസിക്കുന്നതും. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് മനോഹരമായിട്ടുള്ള ഇന്റർലോക്ക് പാകിയ വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. ഒരു വലിയ വാഹനവും ഒരു ചെറിയ വാഹനവും നമുക്ക് ഈ വീടിൻ്റെ മുൻഭാഗത്തും കാർ പോർച്ചിലുമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് വെറും 150 മീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 700 മീറ്ററും പുക്കാട്ടുപടി ടൗണിലേക്ക് 800 മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 4.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 8 കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് 10 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന് 12 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ എല്ലാം സ്ഥാനം നൽകിയിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി അത്യാവശ്യം നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ ഒരു സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് നിന്ന് തന്നെ ആരംഭിക്കുന്നുണ്ട്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള വലിയൊരു ലിവിങ് ഏരിയ സ്പേസാണ് നമുക്ക് ഈ വീട്ടിൽ ലഭിക്കുന്നത്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പിടികളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് മഹാഗണിയും ആഞ്ഞിലിയുമാണ്. ലിവിങ് ഏരിയ സ്പേസിന്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത TV unit നമുക്ക് കാണുവാനായി കഴിയും. മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷനുകൾ കടന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ സ്പേസാണ് നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാക്കിയിരിക്കുന്നത്. ഏകദേശം 10ഓ 12ഓളം പേർക്ക് വരെയൊന്ന് ഭക്ഷണം കഴിക്കാനാകുന്ന സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും നമുക്ക് കാണുവാനായി കഴിയും. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ടാണ് മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് നൽകപ്പെട്ടിരിക്കുന്നത്. 3 ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീട്ടിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടൊരു കിച്ചൺ സൗകര്യമാണ് ഈ വീട്ടിൽ സൗകര്യപ്പെടുത്തിയിരിക്കുന്നതും. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനുള്ള സൗകര്യം നൽകിയിട്ടുണ്ട്. ഭംഗിയുള്ള ധാരാളം വാർഡ്രോബുകൾ മൾട്ടിവുഡിൽ തീർത്ത് സ്റ്റോറേജ് സ്പേസിനായി ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നു. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക ആവശ്യമെങ്കിൽ ഒരു വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസിലേക്കാണ്. വർക്ക് ഏരിയ സ്പേസിൻ്റെ ഫ്രെയിം വർക്കുകളെല്ലാം ഇവിടെ പൂർത്തീകരിച്ച് ഇട്ടിട്ടുമുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് ഈ വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മൾട്ടിവുഡിൽ തീർത്ത മനോഹരമായിട്ടുള്ള 3 പാളിയുടെ വലിയൊരു വാർഡ്രോബ് നമുക്ക് ഈ ബെഡ്റൂമിൽ കാണുവാനായി കഴിയുന്നതാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി വലിയൊരു മേക്കപ്പ് ഏരിയ യൂണിറ്റും മൾട്ടിവുഡിൽ തീർത്ത് തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള വാർഡ്രോബുകൾ ഈ ബെഡ്റൂമിൽ നമുക്ക് കാണുവാനായി കഴിയും. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകളും ഈ ബെഡ്റൂമിൽ സ്ട്രിപ്പ് ലൈറ്റ് സഹിതം നൽകിയിട്ടുണ്ട്. 3 പാളിയുടെയും ഓരോ പാളിയുടെയും ഈ 2 ജനാലകൾ വീതമാണ് ഈ ബെഡ്റൂമിൽ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളാണ് പരിചയപ്പെടുത്തേണ്ടത്. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 8 കിലോമീറ്റർ റേഡിയസിനുള്ളിൽ ഒരിക്കലും ലഭിക്കാത്ത ഒരു വിലയിലാണ് ഈ വീട് ഇപ്പോൾ അർജന്റ് സെയിലിനായി ഓണർ ഇട്ടിരിക്കുന്നത്. നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നൽകപ്പെട്ടിരിക്കുന്നത്. സ്ക്വയർ ട്യൂബുകളാണ് കൈവരികൾക്കായി നൽകപ്പെട്ടിരിക്കുന്നത്. സ്റ്റെയർ വാളിലായി പറഗോളകൾ നൽകിയിരിക്കുന്നതിനാൽ ധാരാളം പ്രകാശം നമുക്ക് പകൽ സമയങ്ങളിൽ ലഭ്യമാണ്. സ്റ്റെയർ കയറി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. വളരെ വിശാലമായിട്ടുള്ള ഒരു ഹാൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് എമ്പാടും നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്.
ലിവിംഗ് ഏരിയ സ്പേസിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു TV യൂണിറ്റും മൾട്ടിവുഡിൽ തീർത്ത് തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. അത്യാവശ്യം വലിയൊരു ഗെറ്റ് ടുഗദർ എല്ലാം നമുക്ക് ഈ ഭാഗത്ത് വെച്ച് തന്നെ സംഘടിപ്പിക്കുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യവുമാണ്. ഈ വീട്ടിൽ ഫാനുകൾ ഉൾപ്പെടെയുള്ള ഇലക്ട്രിക് സൗകര്യങ്ങൾ ഒരുക്കി നൽകിയിട്ടാണ് ഈ വീട് വിൽപ്പനക്കായി ഓണർ വെച്ചിരിക്കുന്നതും. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേതുപോലെ സമാനമായ രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 14 അടി നീളവും 12 അടി വീതിയിലും തന്നെയാണ്. മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് കാണാം. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലെ പ്ലാനിൻ്റേതുപോലെ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമും നൽകപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലും നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് നൽകിയിരിക്കുന്നതും. മനോഹരമായിട്ടുള്ള വാർഡ്രോബ് നമുക്ക് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ അവസാന ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ട് ഭാഗങ്ങളും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. Ernakulam ജില്ലയിൽ കാക്കനാടിനടുത്ത് പുക്കാട്ടുപടിക്ക് സമീപം മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 150 മീറ്റർ മാത്രം ദൂരത്തിലായി 4.300 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2200 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ഇപ്പോൾ ആവശ്യപ്പെടുന്ന തുക 79 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹരമായിട്ടുള്ള URGENT SALE ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടാവുന്നതാണ്. കൂടാതെ 90%-ലധികം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ മുഖാന്തരം താങ്കൾക്ക് ഏർപ്പാടാക്കി നൽകുന്നതുമാണ്. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.